ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇതിന് ആ ഒരു ഇരുമ്പ് ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തെ കുക്കറിലേക്ക് അത് പിസിലി കേട്ടിരിക്കുകയാണ് നമ്മളെ ഉരുളൻകിഴങ്ങും പിന്നെ അതൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റും കൂടെ അത് പിസിലി കേട്ട് റെഡി ആയിരിക്കണം കേട്ടോ. നമുക്കത് അവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്ത് കേട്ടോ. നമ്മൾ ആ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മൾ രാവിലെ ചെയ്യുന്നത് ഒരു വെറൈറ്റിയാണ്. ഉരുളക്കിഴങ്ങും അതിലൊക്കെ എല്ലാം നമ്മളെ ക്യാരറ്റൊക്കെ ചെയ്ത് ഒരു വെറൈറ്റി കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു പാട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതാ ഇവിടെ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് മുളകും പിന്നെ അതൊക്കെ തന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ നമ്മുടെ കുക്കറിനകത്ത് നമുക്ക് നമ്മുടെ ക്യാരറ്റും അതിനൊക്കെ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ അത് പിസിൽ കേട്ട് റെഡി ആയിരിക്കും കേട്ടോ. അതിൽ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമുക്കത് ഇനി ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ട സമയമായി. ഇത് രണ്ട് വറ്റൽമുളക് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് നമുക്ക് അല്പം ജീരകം കേട്ടോ, ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പെരി പെരുംജീരകമാണ് കേട്ടോ. പെരുംജീരകം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. കടുകല്ല കേട്ടോ, കടുകല്ല, പെരുംജീരകം കേട്ടോ യെസ്. അപ്പോൾ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകല്ല കേട്ടോ, സാധാരണ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കടുകല്ല, പെരുംജീരകം ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം നമുക്ക് വറ്റൽമുളക് ഇതാ ഇങ്ങനെ പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ വറ്റൽമുളക് പൊട്ടിച്ചതായിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കറക്റ്റ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടുണ്ട് രാവിലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് മുളക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പച്ചമുളകാണ് ഇതായിട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, പച്ചമുളകും പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിലേക്ക് ഇതായിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, പച്ചമുളകും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഉരുളക്കിഴങ്ങ് കൊണ്ട് കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇനി അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ ആ ഉള്ളിയാണ് കേട്ടോ. ഉള്ളിയും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസും എല്ലാം കൂടെ നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കത് നമ്മളെ ഉരുളൻകിഴങ്ങും അതിനൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റും കൊണ്ട് കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഉള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മളെ കുക്കറിൽ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്. നമ്മളെ ഉരുളൻകിഴങ്ങും അതിനൊക്കെ തന്നെ ക്യാരറ്റും കുക്കറിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ലൈവായിട്ട് ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ളത് നമ്മളെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ. കഴിഞ്ഞ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ മാത്രം ആ പാർട്ട് കൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാണുക, support കേട്ടോ. അപ്പൊ നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും അതിനകത്ത് ക്യാരറ്റും ഇരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് നോക്കിയാൽ നല്ല എയറുണ്ട്. അപ്പൊ കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം ഐറ്റമാണ് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ ലൈവായിട്ട് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. കഴിഞ്ഞ പ്രാവശ്യം കുറെ ഹായ് കിട്ടിയായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം ഒന്ന് നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു കിടിലം വെറൈറ്റി ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ, ഈ വെറൈറ്റി ഐറ്റംസ് ചെയ്യാനുള്ള. അതുപോലെ ഇവിടെ വരുമ്പോൾ ഇതാണ് നമ്മുടെ തേങ്ങ, തേങ്ങയാണ് കേട്ടോ. തേങ്ങ എടുത്തിട്ട് തേങ്ങയും അതിലൊക്കെ അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് അരച്ച് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അതിൽ അണ്ടിപ്പരിപ്പുണ്ട് തേങ്ങയും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ അതിലൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയാണ് ഇന്ന് സ്പെഷ്യൽ. ഇപ്പൊ ചപ്പാത്തിയാണ് കിടിലം ഒരു ചപ്പാത്തിയുടെ മാവാണ്. അപ്പൊ ആ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി മാവ്. അപ്പൊ ഇതുപോലെ ഒരു കിടിലം ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് അങ്ങ് അടയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ അടിപൊളി ഒരു കിടിലം വെറൈറ്റിയാണ്. നമ്മുടെ ചാനലിൽ മിക്കുള്ളപ്പോൾ നമ്മൾ വെറൈറ്റിയാണ് കൊണ്ടുവരുന്നത്. അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിക്കാതെ. അപ്പൊ ഉള്ളിയും ബാക്കിയുള്ള പച്ചമുളകും അതിലിങ്ങനെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇട്ടാണ് നമ്മൾ ഇളക്കി റെഡിയാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിക്കുക. നമ്മൾ ഒഴിക്കുന്ന ഉപ്പ് നോർമലാണ് കേട്ടോ. നോർമൽ ഉപ്പാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആവശ്യത്തിന് മാത്രം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഉപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തത് നമുക്ക് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇതാ ഇത് ഒരു അര സ്പൂണിന് താഴെ കേട്ടോ, കാൽ സ്പൂണിന് തൊട്ട് മുകളിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ രീതിയിൽ മഞ്ഞപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അനു ആണ്, അനു ഹായ് ഹായ്. അനു ഇതാ വന്നിട്ടുണ്ട് അനു. അപ്പൊ ഇനി നമുക്ക് മുളക് പൊടിയാണ്. മുളക് പൊടി ഇതാ ഈ ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത് കണ്ടു, കാൽ സ്പൂൺ താഴെയാണ് മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. ഓക്കെ അപ്പോൾ അതാ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ടത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലേക്ക് അല്പം വെള്ളം എന്താ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വെള്ളം അതിന്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പൊ അതിന്റെ ഗ്യാസ് അങ്ങ് പോകും കേട്ടോ. വെള്ളം ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിന്റെ ഗ്യാസ് അങ്ങ് ഔട്ടായി പോകും. ഓക്കെ, അപ്പൊ നമുക്കത് ഇവിടെ നമ്മുടെ നമ്മളെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇപ്പൊ അതിന്റെ പിസിൽ കേട്ടതേ ഉള്ളൂ കേട്ടോ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. നമ്മളുടെ ഒരു കിടിലം വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ നമുക്കത് ക്യാരറ്റും കൂടെ നമ്മളത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മളെ ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ നമുക്ക് ക്യാരറ്റും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്തിട്ടോ. ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉരുളക്കിഴങ്ങും നമ്മളെ ക്യാരറ്റും കൂടെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. സംഭവം കിടിലം ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് അതെല്ലാം ഒന്നിട്ട് ഒന്ന് ഇളക്കാം കേട്ടോ. നമ്മളാവട്ടെ ആ ഉരുളക്കിഴങ്ങും പിന്നെ അതൊക്കെ തന്നെ നമ്മൾ ആ ഒരു ക്യാരറ്റും കൂടെ നമ്മൾ കുക്കറിൽ ഇരുന്ന അതും ഇട്ട് ഒന്ന് ഇളക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മൾ അണ്ടിപ്പരിപ്പും അതിലൊക്കെ തേങ്ങയും കൂടെ അരച്ചതാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവർക്കും ഒന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അനുഷ്ക് ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അനുഷ്ക് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആള് വന്നിട്ടുണ്ട്. ഓഗ്രസ് ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആള് വന്നിട്ടുണ്ട്. നമ്മള അനുഷ് അനുഷയാണ്, അനുഷ ഹായ് കേട്ടോ. ഞാൻ മെസ്സേജ് ആയപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചതേ ഉള്ളൂ, ഇതിലൊക്കെ ആയി പോയായിരുന്നു. അപ്പൊ അനുഷ്ക ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആള് പറഞ്ഞേക്കുന്നത് അനുഷയാണ്. അനുഷ, അനുഷ സമയം അനുഷ അനുഷ അതാണ് കിടില ഹായ് പറഞ്ഞത് കേട്ടോ അനുഷയ്ക്ക്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആള് വന്നിട്ടുണ്ട് അലക്കുമാർ, അലക്കു അലക്കുമാറാണ്. അലക്കുമാർ ഹായ് കേട്ടോ. അലക്കുമാർ ഹായ്, അലക്കുമാർ ഹായ്. തമിഴാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, നമുക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ കേട്ടോ. നമ്മളെ കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് വെച്ചുള്ള വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ തേങ്ങാപ്പാലും തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ അതിട്ട് അരച്ചെടുത്തേക്ക് കേട്ടോ. അത് തേങ്ങയിൽ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് നമ്മൾ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ച് റെഡിയാക്കി എടുത്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അടുത്ത ഐറ്റംസ് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് ഇളക്കി ഒന്ന് റെഡിയാക്കുക. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തേങ്ങയാണ് കേട്ടോ. തേങ്ങ അരച്ചതാണ്. തേങ്ങ അണ്ടിപ്പരിപ്പ് കൂടെ അരച്ചതാണ് ഇവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമുക്ക് ചപ്പാത്തി ചപ്പാത്തിക്കുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. ചപ്പാത്തിയുടെ മാവും കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.
ഇനി നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ മല്ലിച്ചപ്പ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പാണ് ഇവിടെ ഇരിക്കുന്നത്. മല്ലിച്ചപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ ഉരുളൻകിഴങ്ങ് നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് തേങ്ങ തേങ്ങ അരച്ചതും അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് തേങ്ങ കൂടെ അരച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പും തേങ്ങ കൂടെ അരച്ചാണ് യെസ്. അപ്പോൾ അത് നേരത്തെ കാണിച്ചായിരുന്നു, കഴിഞ്ഞ പാട്ട് കാണിച്ചായിരുന്നു. സമയം കിട്ടുമ്പോൾ മാത്രം നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഓക്കെ കേസ്. അപ്പോൾ നമുക്കതാ ഈ അണ്ടിപ്പരിപ്പും തേങ്ങ കൂടെ അരച്ചത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയാം കേട്ടോ. നമ്മൾ ഹായ് ഹലോ ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതാ കുറച്ചൊന്ന് വെള്ളം, ആ അതിൻ്റെ വെള്ളം തന്നെ നമുക്ക് ആ ഒരു തേങ്ങ അരച്ചില്ലേ അതിൻ്റെ വെള്ളം തന്നെ ഒന്ന് കലക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് വെള്ളമാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും കാണുക, support കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് തേങ്ങ അരച്ചാണ്, തേങ്ങയും അണ്ടിപ്പരിപ്പ് കൂടെ അരച്ച വെള്ളമോട് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീ ഒരു മീഡിയം രീതിയിൽ വെച്ച് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. മീഡിയമാണ് തീ വെച്ചിരിക്കുന്നത്, നല്ല ഹൈ തീ വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് തേങ്ങാപ്പാലും കൂടെ ഒക്കെ വന്നു, തേങ്ങാപ്പാലല്ല സോറി, തേങ്ങ അരച്ചാണ്, തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് കേട്ടോ കേട്ടോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ഇനി നമുക്ക് അതിലേക്ക് അല്പം ചൂട് വെള്ളമാണ്, ആവശ്യത്തിന് മാത്രം ചൂട് വെള്ളം നമ്മൾ ഫ്ലാസ്കിൽ നിന്നാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല രീതിയിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചൊരു കിടിലം ഐറ്റമാണ് ചെയ്തട്ടോ. ആ തിളയ്ക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അടുത്ത ഐറ്റം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചപ്പാത്തിയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ചപ്പാത്തിയുടെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് റെഡിയാക്കണം. ഇതൊന്നും കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കൊണ്ടൊന്ന് ശരിയാക്കാറുണ്ട്. നല്ല ചപ്പാത്തി കിടിലം സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഇപ്പം. അപ്പോൾ മാവൊക്കെ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇനി വരുമ്പോഴത്തേക്ക് മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത മസാലകൾ ഇതാ ഓരോന്നോരോന്നായിട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുരുമുളക് പൊടിയാണ് ഇതായിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ കുരുമുളക് പൊടി ഇതായിട്ട് കൊടുക്കുക കേട്ടോ. ഒരളവ് കാണിച്ചു തരാം. അതാ ഏകദേശം ഇത്ര ഒരു കുരുമുളക് പൊടി ഇതായിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എനിക്ക് പ്രാവശ്യം ഹായ് ഹലോ ഒക്കെ വളരെ കുറവാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഹായ് ഹലോ കിട്ടിയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, സോ മല്ലിച്ചപ്പാണ് ഇതായിട്ട് കൊടുക്കുന്നത്. മല്ലിച്ചപ്പ് കൂടെ ഇട്ട് നമുക്കൊന്ന് ആവശ്യത്തിന് നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് വയ്ക്കാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഫാത്തിമയാണ് വന്നേക്കുന്നത്. ഫാത്തിമ പറഞ്ഞേക്കുന്നത് പ്ലസ് ഫൈവ് എന്നാണ്, മനസ്സിലായില്ല കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു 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 വെജിറ്റബിൾ കുർമ. കുർമ എന്ന് വെച്ചാൽ നമ്മൾ ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റും ഒക്കെ ചേർത്ത ഒരു വെജിറ്റബിൾ കുർമയാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം അത് കഴിഞ്ഞല്ലേ, ഏകദേശം നമുക്കത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി നമുക്ക് ഇതിന് റെഡിയാക്കാൻ ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഈ ഒരു ഐറ്റം നമുക്ക് ഇനി കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ടല്ലോ, കുറച്ചുകൂടെ ഒന്ന് ഒരു സ്വല്പം കൂടെ അത്രേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒരു ചായ കൂടെ അവിടെ ഇരുന്നു കേട്ടോ, ഞാനത് മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫാത്തിമ ഫാത്തിമയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മതി, നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഇതൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഓഫ് ചെയ്യാണ്, സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വെജിറ്റബിൾ കുറുമയാണ്, നല്ല കിടിലം അടിപൊളി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കുറുമയാണ് കാണിച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്ക് ചപ്പാത്തി എടുത്തോണ്ട് വരാം കേട്ടോ. ചപ്പാത്തി കൂടെ നമുക്ക് എപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചപ്പാത്തിയുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ വടിയും അതിനൊക്കെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടെ കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ മാവൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. Okay Shaji G S good morning. ഷാജിക്ക് ഒരു കിടിലം മോർണിംഗ് പറയും കേട്ടോ. അപ്പോൾ നമുക്കത് ചപ്പാത്തിയുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് എടുക്കാം കേട്ടോ, എല്ലാ സംഭവങ്ങളെല്ലാം കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ തുണിയൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ. ഇതേ നമുക്ക് പലകയും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ചപ്പാത്തി കൂടെ നമുക്ക് ഒന്ന് കിടിലം അടിപൊളി നല്ല ഒരു സോഫ്റ്റ് കിടിലം ചപ്പാത്തിയാണ്, അടിപൊളി ചപ്പാത്തിയാണ്. ഇത് നേരത്തെ കാണിച്ചായിരുന്നു. അപ്പോൾ അതുകൂടെ നമുക്കത് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. നമ്മളെ കറി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. കറി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഒരു ചപ്പാത്തി കൂടെ നമുക്ക് ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. കിടിലം ചപ്പാത്തി കേട്ടോ, അടിപൊളി ചപ്പാത്തിയാണ്. നമുക്കത് ജസ്റ്റ് ഒന്ന് പിടിക്കാം അത്. അപ്പൊ അടിപൊളി ഒരു ചപ്പാത്തിയും പിന്നെ അതിനൊക്കെ നമ്മൾ വെജിറ്റബിൾ കുറുമയൊക്കെയാണ് കേസ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ചപ്പാത്തി ഒന്നിങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേസ്. അപ്പൊ അതാണ് ഞാൻ പ്രത്യേകിച്ച് അത് കാണിക്കായിരുന്നത് കേട്ടോ. നമ്മളെ ചാനൽസിന് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഉണ്ട പിടിച്ചെടുക്കാം നമ്മളെ നമ്മളെ ചപ്പാത്തിയുടെ മാവാട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഉണ്ട പിടിച്ചെടുക്കാം കേട്ടോ.
അതുപോലെ നമ്മളെ ചായ എന്താ ഇവിടെ ഇരിപ്പുണ്ട്, ചായ കുടിച്ചിട്ടില്ല, ഇനി കുടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. നമ്മളെ കറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. ഓക്കെ, നമ്മളത് ആ കിടിലം ദാ അടിപൊളി കറിയാണ്. നമ്മളെ വെജിറ്റബിൾ കേട്ടോ, നമ്മളെ ഉരുളൻകിഴങ്ങും അതിനങ്ങനെ ക്യാരറ്റ് കൂടെ ഇട്ട ഒരു കിടിലം അടിപൊളി ഒരു കുറുമയാണ് ചെയ്തത് കേട്ടോ. ഇവിടെ കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതങ്ങോട്ട് അങ്ങ് അടയ്ക്കാം. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഇതും കൂടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി കൂടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഒന്ന് കഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, പെട്ടെന്ന് തന്നെ മാവ് നമുക്ക് ഏകദേശം ഇപ്പം എത്രയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഷാജിയാണ് അവസാനം ഫാത്തിമ വന്നു. ഫാത്തിമ ഫൈവ് പ്ലസ് എന്നാണ് ഇട്ടേക്കുന്നത്, മനസ്സിലായില്ല. അതിനൊക്കെ ഷാജിയാണ്. ഷാജി ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങി പരിപാടി. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ പെട്ടെന്ന് തന്നെ. അടിപൊളി ചപ്പാത്തി കേട്ടോ, കിടിലൻ ചപ്പാത്തിയാണ് കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്. ഇത് കുറച്ച് പുറത്തിരുന്നാൽ കട്ടിയായി പോവില്ല, സെറ്റായി പോകത്തില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മളെ കാണാത്ത ഫ്രണ്ട്സായിട്ട് നമ്മളെ കറി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കറി. നമ്മളെ കിടിലം അടിപൊളി ഒരു വെജിറ്റബിൾ കുർമയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമ്മളെ ഉരുളൻകിഴങ്ങും അതിനൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റൊക്കെ ഇട്ട് ചെയ്തേക്കുന്ന അടിപൊളി ഒരു കിടിലം വെജിറ്റബിൾ കുർമ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ചപ്പാത്തിയുടെ പരിപാടിയാണ്. അപ്പോൾ ചപ്പാത്തി കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ചപ്പാത്തി കൂടെ സെറ്റാക്കിയിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഏകദേശം ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് പരത്തി ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞ യെസ്. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് ഇന്ന് വീട്ടിലുണ്ടാക്കിയത്? എല്ലാവരും ഒന്ന് പറയൂ. നമ്മളിതാ ഇന്നിവിടെ ചപ്പാത്തി അതിനൊക്കെ ഒരു കിടിലം അടിപൊളി ഒരു വെജിറ്റബിൾ കുറുമയാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കത് ഏകദേശമൊക്കെ ഒന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അതും കൊണ്ടൊന്ന് റെഡിയാക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് വന്നിട്ട് എല്ലാം ഫിനിഷ് ചെയ്യാം. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി കറിയാണ് കേട്ടോ, വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്, എല്ലാം അവിടെ സെറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.